തൃക്കരിപ്പൂർ തങ്കയം ചൊവ്വേരിമുക്കിൽ വാഹനാപകടങ്ങൾ വിട്ടൊഴിയുന്നില്ല. കഴിഞ്ഞ ദിവസമുണ്ടായ വാഹനാപകടത്തിൽ സ്കൂട്ടർ യാത്രക്കാരന്റെ കൈവിരലറ്റു. കൂടെ സഞ്ചരിച്ച വിദ്യാർത്ഥിയായ മകന്റെ കൈക്കും പരിക്കേറ്റു.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact zero four double nine four two three zero five three six.
Trikaripur Pekkadam തട്ടിലെ ക്ഷീരകർഷകൻ ടി വി ഗിരീഷ്, മകൻ ദിശാൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. നടക്കാവ് ഭാഗത്തു നിന്നും തൃക്കരിപ്പൂർ ടൗണിലേക്ക് വരികയായിരുന്ന ഗിരീഷും ഭാര്യ ബീനയും മകൻ ദിശാനും സഞ്ചരിച്ച സ്കൂട്ടറിന് പിന്നിൽ വന്ന ചരക്ക് മിനി വാൻ ഇടിക്കുകയായിരുന്നു. സ്കൂട്ടറിന്റെ പിന്നിലുണ്ടായ ഇടിയിൽ കുടുംബം റോഡിലേക്ക് തെറിച്ചു വീഴുകയും ഗിരീഷിന്റെ കൈത്തണ്ടയിലേക്ക് മിനി വാൻ കയറിയിറങ്ങുകയുമായിരുന്നു. തങ്കയമുക്കിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഹോംഗാർഡും നാട്ടുകാരും ഓട്ടോ ഡ്രൈവർമാരും ഓടിയെത്തി ചരക്ക് വാനിന്റെ ചക്രത്തിനടിയിൽ നിന്നും ഗിരീഷിന്റെ കൈ നീക്കി രക്ഷിക്കുകയായിരുന്നു. മകൻ ദിശാന്റെ കൈത്തണ്ടക്ക് പരിക്കേറ്റു. ആദ്യം തൃക്കരിപ്പൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് നീലേശ്വരത്തെ ആശുപത്രിയിലും എത്തിക്കുകയായിരുന്നു. ക്ഷീരകർഷകനായ ഗിരീഷിന്റെ ചതഞ്ഞ വിരൽ ശസ്ത്രക്രിയയിലൂടെ മാത്രമേ പൂർവ്വസ്ഥിതിയിലാക്കാനാവൂ എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. തങ്കയം ചൊവ്വേരി മുക്കിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ രണ്ടാമത്തെ അപകടമാണിത്. തൃക്കരിപ്പൂർ ടൗണിലെ ആധാരം എഴുത്തുകാരനായ കെ ജനാർദ്ദനനും ഭാര്യ രാഗിണിയും സഞ്ചരിച്ച സ്കൂട്ടറിൽ ലോറിയിടിച്ചാണ് ആദ്യ അപകടമുണ്ടായത്. ജനാർദ്ദനന്റെ കൈയുടെ ഷോൾഡറിൽ പൊട്ടലേറ്റിരുന്നു. സ്കൂട്ടർ ലോറിക്കടിയിലേക്ക് തെറിച്ചെങ്കിലും ഭാഗ്യം ഒന്നുകൊണ്ടാണ് ദമ്പതികൾ രക്ഷപ്പെട്ടത്. മെക്കാഡം ടാറിങ്ങിന് ശേഷം നാല് ഭാഗത്തു നിന്നും വേഗത്തിലെത്തുന്ന വാഹനങ്ങൾ തൃക്കരിപ്പൂർ ഭാഗത്തേക്കുള്ള വളവ് ശ്രദ്ധിക്കാതെ ഓടിക്കുന്നതാണ് ഇവിടെ അപകട കാരണമാകുന്നത്. ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങളുടെ വേഗത നിയന്ത്രണത്തിന് സ്ഥിരം സംവിധാനം ഏർപ്പെടുത്തണമെന്ന ആവശ്യം റോഡ് നവീകരണ സമയത്ത് മുതൽ നാട്ടുകാർ മുന്നോട്ട് വെച്ചതായിരുന്നു. അപകടങ്ങൾ തുടർക്കഥയായതോടെ മോട്ടോർ വാഹന വകുപ്പ്, പോലീസ്, ജനപ്രതിനിധികൾ ഉൾപ്പെടെ വിശദമായി കാര്യങ്ങൾ പഠിച്ചു പോയതല്ലാതെ പരിഹാര മാർഗങ്ങളൊന്നും ഉണ്ടായില്ല. റോഡിൽ റിഫ്ലക്ടർ സ്റ്റഡ് പതിച്ചുവെന്നതൊഴിച്ചാൽ മറ്റൊന്നും നടന്നില്ല. റോഡിന് പടിഞ്ഞാറ് ഭാഗത്ത് വീതി കൂട്ടി ഓട്ടോറിക്ഷകളുടെ പാർക്കിംഗ് അവിടെ ചെയ്യുമെന്നും അധികൃതർ പറഞ്ഞിട്ട് വർഷം രണ്ടാകാറായി. വാഹനങ്ങളുടെ വേഗത നിയന്ത്രിക്കാനുള്ള സംവിധാനം തങ്കയമുക്കിൽ സ്ഥാപിക്കാൻ അധികൃതർ ഇനിയും വൈകിയാൽ ഇവിടെ മനുഷ്യജീവനുകൾ പൊലിയുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
വണ്ടിയുടെ വേഗത നിയന്ത്രിക്കാൻ വകുപ്പില്ല. വണ്ടിയുടെ വേഗത നിയന്ത്രിക്കാൻ ബ്രേക്കറോ അല്ലെങ്കിൽ പമ്പോ ഇട്ട് വണ്ടിയുടെ വേഗത നിയന്ത്രിക്കാണ്ട് ഒരു സംവിധാനം ഡിപ്പാർട്ട്മെൻറ്റാക്കും.
ആർ ടി ഒ, പോലീസുകാർ അവരെല്ലാം വന്ന് പരിശോധിച്ച് ഒന്നും നടന്നിട്ടില്ല. പിന്നെ നമുക്കെന്നെ ഇപ്പം ഇവിടെ വണ്ടി വെക്കുന്നതിന് തന്നെ നമുക്കെന്നെ ഒരു ഭയങ്കര ഒരു പേടി കണക്കെയാണ്, പേടി സ്വപ്നം പോലെയാണ് ഇവിടെ ഇത്. അതുകൊണ്ട് അധികാരികൾ വേണ്ടുന്നത്ര ശ്രദ്ധിക്കുക.
Urumees Trikaripur, news bureau, Cheruvathur.